നമ്മുടെ ഭക്ഷണം നമുക്ക് ഒരു പരിധിവരെ ഓൾട്ടറേഷൻസ് വരുത്താൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഹെയർ ഗ്രോത്തിനും ഹെയറിൻ്റെ മെയിൻ്റനൻസിനും ഒക്കെ തന്നെ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നും അത് നിങ്ങൾക്ക് ഈസിലി എങ്ങനെ അവൈലബിൾ ആവും എന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. മുടി കൊഴിച്ചിൽ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇന്ന് പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള വെള്ളത്തിൻ്റെ പ്രശ്നം മുതൽ ഹോർമോണൽ പ്രശ്നങ്ങൾ വരെ, ഡെഫിഷ്യൻസീസ് ഒരു പ്രശ്നമാവാം, ഇമോഷണൽ സ്ട്രെസ്സ് ഒരു പ്രശ്നമാവാം, ഭക്ഷണത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ ഒരു പ്രശ്നമാവാം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഫാമിലിയൽ ടെൻഡൻസി, ജെനറ്റിക്സ്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഈ മുടി കൊഴിച്ചിലിനുണ്ട്. പലതിനെയും നമുക്ക് പല അവസരങ്ങളിലും വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ അതിനെ കോമ്പാറ്റ് ചെയ്യാൻ, ആ പ്രശ്നങ്ങളെ മറികടക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്ന, മുടി കൊഴിച്ചിലുമായി റിലേറ്റഡായിട്ട് ചിന്തിക്കാവുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാവുന്ന ഒരു മേഖലയാണ് ഭക്ഷണം. ഭക്ഷണത്തിൽ നമുക്ക് നമ്മുടെ ഭക്ഷണം നമുക്ക് ഒരു പരിധിവരെ ഓൾട്ടറേഷൻസ് വരുത്താൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഹെയർ ഗ്രോത്തിനും ഹെയറിൻ്റെ മെയിൻ്റനൻസിനും ഒക്കെ തന്നെ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നും അത് നിങ്ങൾക്ക് ഈസിലി എങ്ങനെ അവൈലബിൾ ആവും എന്ന് നോക്കാം. ലോകവ്യാപകമായി മുടി കൊഴിച്ചിലിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ടുള്ള ഡെഫിഷ്യൻസിയാണ് അയൺ ഡെഫിഷ്യൻസി. ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി ഇന്ന് വളരെ വ്യാപകമാണ്. അത് ഈ മുടി മുടി കൊഴിച്ചിലിൻ്റെ ഒരു പ്രധാന കാരണവുമാണ്. നമുക്കറിയാം, കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിയാൽ മാത്രമേ കോശങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അതിനുവേണ്ട ബേസിക് ഘടകമാണ് ഹീമോഗ്ലോബിൻ എന്നുള്ളത്. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ ലഭിക്കാൻ വേണ്ടി ഒരു ഒരു പരിധിവരെ നമ്മുടെ നിത്യ ഭക്ഷണത്തിൽ അത് ഉണ്ടാകാം. എന്നിരുന്നാലും ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നാവും. അതിൽ പ്രധാനപ്പെട്ടത്, നിങ്ങൾ പാചകം ചെയ്യുന്ന പാത്രങ്ങൾ ഇപ്പോഴും പലരും അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അത്തരത്തിൽ അലുമിനിയം പാത്രങ്ങൾ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. നിങ്ങളൊരു വെജിറ്റബിൾ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കാം. അതുപോലെ ചില ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ്, അനാർ, പോംഗ്രനേറ്റ് പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിഷ്യൽ ആയിരിക്കും. ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ടെസ്റ്റുകളിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലോ ഒക്കെ തന്നെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഇലക്കറികൾ, ഇലക്കറികൾ ഒരു പ്രധാന സോഴ്സാണ്. പ്രത്യേകിച്ച് പാലക് ചീര എന്ന് പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വളരെ സുലഭമായി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇലക്കറിയാണ്, ഇലയാണ് പാലക്ക് ചീര. അപ്പോൾ അത് കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഉൾപ്പെടുത്തി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ ഡെഫിഷ്യൻസി നിങ്ങൾക്ക് നല്ലതുപോലെ പരിഹരിക്കപ്പെട്ട് കിട്ടും. അതുമൂലമുണ്ടാകുന്ന ഹെയർ ഫോളിനെ നല്ലതുപോലെ നിങ്ങൾക്ക് കുറയ്ക്കാനും സാധിക്കും. രണ്ട്, വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ഇന്ന് വളരെ കോമൺ ആണ്. കാരണം ഇന്ന് പണ്ടത്തെ പോലെ കുറച്ച് ഒരു പത്ത് ഇരുപത് വർഷം മുന്നേ പോലത്തെ ഒരു അവസ്ഥയല്ല. ഒട്ടുമിക്ക ജോലികളും ഇൻഡോർസ് ചെയ്യുന്നതാണ്. ഒരു റൂമിനകത്ത് ഇരുന്ന് ചെയ്യുന്ന ജോലികളാണ് പലരും ചെയ്യുന്നത്. അത് തന്നെ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെ റൂമിനകത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ പ്രധാന സ്രോതസ്സായ വെയിൽ കൊള്ളാനുള്ള ഓപ്ഷനുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ കുറച്ച് സമയമെങ്കിലും വെയിൽ കൊള്ളുന്ന ഒരു ശീലത്തിലേക്ക് പോകുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് എഗ്ഗ് വൈറ്റമിൻ ഡിയുടെ ഒരു മോഡറേറ്റ് സോഴ്സ് ഉണ്ട്. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ചില ടൈപ്പ് ഓഫ് ഇലക്കറികൾ, മഷ്റൂം, ഫിഷ്, ഇതൊക്കെ തന്നെ ഒരു മോഡറേറ്റ് അളവിൽ വൈറ്റമിൻ ഡിയുടെ സോഴ്സുകളാണ്. ഇനി ഇതൊക്കെ ഈ എഗ്ഗും ഫിഷൊന്നും കഴിക്കാൻ പറ്റാത്ത വെജിറ്റേറിയൻസ് ഗ്രൂപ്പാണെങ്കിൽ അവർക്ക് പറ്റുമെങ്കിൽ കോഡ് ലിവർ ഓയിലിൻ്റെ ക്യാപ്സ്യൂൾ രൂപത്തിൽ കഴിക്കുന്നതിലൂടെയും വൈറ്റമിൻ ഡി നിങ്ങൾക്ക് ഒരു പരിധിവരെ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് സമയമെങ്കിലും വെയിലും കൊള്ളുക. അപ്പോൾ വൈറ്റമിൻ ഡി ഹെയർ ഗ്രോത്തിന് പറ്റുന്ന വേറെ നല്ല ഒരു വൈറ്റമിനാണ്. അപ്പോൾ ഇപ്പോൾ ഹെയർ ഗ്രോത്ത് ഹെയർ ഫോളുമായിട്ട് വരുന്ന നല്ലൊരു വിഭാഗം ആൾക്കാരെയും ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ വൈറ്റമിൻ ഡി വളരെ ഡെഫിഷ്യൻ്റ് ആയിട്ടാണ് കാണാറുള്ളത്. അത് സപ്ലിമെൻറ്റ്സ് കൊടുത്ത് പരിഹരിക്കുന്നതിലൂടെ തന്നെ അവരുടെ മുടി കൊഴിച്ചിലിൽ പ്രകടമായ ഒരു വ്യതിയാനം വരാറുമുണ്ട്. മറ്റൊരു മുടി വളർച്ചയെ സഹായിക്കുന്നതിനും മുടിയുടെ തിന്നിങ് അല്ലെങ്കിൽ ഉള്ളു കുറയുന്നതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നമുക്ക് ഏറ്റവും ഈസിലി നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഭക്ഷണങ്ങളിലൂടെ കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി എക്സ്ട്രാ വൈറ്റമിൻ സി നിങ്ങൾക്ക് ഡെഫിഷ്യൻസി വരാതിരിക്കുക എന്ന രീതിയിൽ കണക്കാക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഒരു പേരയ്ക്ക ദിവസം, ഒന്നോ രണ്ടോ നെല്ലിക്ക ദിവസേന, അതുപോലെ തന്നെ ചെറുനാരങ്ങ, ഓറഞ്ച്, സിട്രസ് ആയിട്ടുള്ള പുളിരസമുള്ള ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെ വൈറ്റമിൻ സി ഈസിലി നിങ്ങൾക്ക് കിട്ടുന്നു. ഈ വൈറ്റമിൻ സി ശരിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതായത് ശരീരത്തിന് പല അവസരങ്ങളിലും മാനസികവും അറ്റ്മോസ്ഫിറിക്കലും ഭക്ഷണത്തിലൂടെയൊക്കെ നേരിടേണ്ടി വരുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നല്ലതുപോലെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഭക്ഷണമാണ് ആൻറ്റി ഓക്സിഡൻസ്. അപ്പോൾ ഏറ്റവും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് വൈറ്റമിനാണ് വൈറ്റമിൻ സി. സിട്രസ് ഫ്രൂട്ട്സിൽ ധാരാളമായി വൈറ്റമിൻ സി ഉണ്ട്. പേരയ്ക്ക ഏറ്റവും നല്ലൊരു സോഴ്സാണ്. ഈ വൈറ്റമിൻ സി ശരിക്കും പറഞ്ഞാൽ അയൺ അബ്സോർപ്ഷനെയും സഹായിക്കുന്നുണ്ട്. അയണിൻ്റെ ശരിയായിട്ടുള്ള അബ്സോർപ്ഷന് വൈറ്റമിൻ സിയുടെ സാന്നിധ്യവും ആവശ്യമാണ്. വൈറ്റമിൻ സി നിങ്ങൾ കുറയാതെ നോക്കുക. അതും ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഓപ്ഷനാണ്. വേറൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ.
വൈറ്റമിൻ ഇ പലതരത്തിലുള്ള ഹെയർ ഓയിൽ ആപ്ലിക്കേഷൻസിലും അതുപോലെ തന്നെ സ്കിൻ ആപ്ലിക്കേഷൻസിലും ഒക്കെ അതിൻ്റെ ഒരു ഘടകമുണ്ടാകാം. അതും നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുള്ള ഒരു വൈറ്റമിനാണ്. അത് നിങ്ങൾക്ക് ഈസിലി കിട്ടാവുന്ന കാര്യങ്ങളാണ്. ഇലക്കറികൾ ഒരു സോഴ്സാണ്. പിന്നെ നട്ട്സിൽ ബദാം നല്ലൊരു സോഴ്സാണ്. നിങ്ങൾ ദിവസേന ഒരു അഞ്ച് ബദാം രാത്രി വെള്ളത്തിലിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ ഒരു അഞ്ച് ബദാം തൊലി കളഞ്ഞ് കഴിക്കുകയാണെങ്കിൽ അത് നല്ലൊരു വൈറ്റമിൻ ഇയുടെ സോഴ്സാണ്. അതുപോലെ തന്നെ നിലക്കടല നല്ലൊരു സോഴ്സാണ്. നമുക്ക് ഈസിലി ഇതൊക്കെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ വൈറ്റമിൻ ഇയും നല്ല ഒരു മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസൊക്കെ ഹെയർ നമ്മുടെ ഹെയർ ഓയിലിൽ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടൊക്കെ തന്നെ ഈ മുടി ഗ്രോത്തിന് വേണ്ടി പലരും അപ്ലൈ ചെയ്യാറുണ്ട്. പലർക്കും നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വൈറ്റമിൻ ഇ നല്ലതാണ്. ബി ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻസ്, അതിൽ തന്നെ ഇന്ന് മുടി കൊഴിച്ചിലുമായി റിലേറ്റഡ് ആയിട്ട് വ്യാപകമായി പ്രിസ്ക്രൈബ് ചെയ്യപ്പെടുന്ന ഒരു സപ്ലിമെൻ്റാണ് ബയോട്ടിൻ. ബയോട്ടിൻ ബി സെവൻ എന്ന ബി ഗ്രൂപ്പിലെ വൈറ്റമിനാണ്. അതിനെ ഹെയർ വൈറ്റമിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പല പഠനങ്ങളിലും ബി സെവൻ കുറയുന്നതിലൂടെ ഹെയർ തിന്നിങ് ഒരു പ്രധാന പ്രശ്നമായി പറയുന്നു, ഹെയർ ഗ്രോത്ത് കുറയുന്നു. അതുപോലെ തന്നെ കെരാറ്റിൻ ഇവയുടെയൊക്കെ ഉൽപ്പാദനത്തിനും വൈറ്റമിൻ ബി സെവൻ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ബി സെവൻ കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തിയാലും കുഴപ്പമില്ല, കാരണം അത് ബി ഗ്രൂപ്പിൽപ്പെട്ടത് വാട്ടർ സൊല്യൂബിളാണ്. അപ്പോൾ കുറച്ച് കൂടിയാലും അത് ശരീരത്തിന് കാര്യമായ ദോഷമൊന്നും ചെയ്യുന്നില്ല. എന്നാൽ വൈറ്റമിൻ ബി സെവൻ സപ്ലിമെൻറ്റ്സ് മാത്രം അധികമായി കഴിക്കുന്നതിലൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ലബോറട്ടറി ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഓൾട്രേഷൻസ് ഈ വൈറ്റമിൻ ബി സെവൻ സപ്ലിമെൻറ്റ്സ് മാത്രമായി കഴിക്കുകയാണെങ്കിൽ വരാമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നാച്ചുറൽ സോഴ്സസ് ആയിട്ടുള്ള മാർഗങ്ങൾ തന്നെയായിരിക്കും ഈ ബി സെവനും കുറച്ചും കൂടി നന്നാവുക. ബി സെവൻ്റെ സോഴ്സായിട്ട് ഫിഷ്, പയർവർഗ്ഗങ്ങൾ, അവക്കാഡോ എന്ന ഫ്രൂട്ട്, ബട്ടർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ആ ഫ്രൂട്ട് നല്ലൊരു സോഴ്സാണ്. ഒരുപാട് ന്യൂട്രീഷണൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഫിഷ്, ബീഫ്, പ്രത്യേകിച്ച് അതിൻ്റെ ലിവർ, പോർക്ക്, ഇതൊക്കെ തന്നെ ബി സെവൻ്റെ നല്ല സോഴ്സസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ റെഗുലറായിട്ട് ഉൾപ്പെടുത്തിയാൽ അതിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ട് കിട്ടും. വളരെ അമിതമായ മുടികൊഴിച്ചിലുള്ള ഒരു അവസ്ഥയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബയോട്ടിൻ സപ്ലിമെൻറ്റ്സ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ ലോങ് ടേമിൽ അത് എടുക്കണ്ട എന്നുള്ളതാണ് സജഷൻ. നാച്ചുറൽ മെത്തേഡ്സിലേക്ക് തിരിച്ചു വരിക. ആ ഒരു മേ ബി ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വൺ മന്തിലൊക്കെ ആ ഒരു സപ്ലിമെൻറ്റ്സ് കഴിച്ച് എന്തായാലും ആ ഡെഫിഷ്യൻസി ആണെങ്കിൽ നല്ല രീതിയിൽ ഈ മുടി കൊഴിച്ചിൽ പരിഹരിക്കപ്പെട്ട് കിട്ടും. സിങ്ക് ആൻഡ് സെലീനിയം, ഈ രണ്ട് വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടും മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഈ സെലീനിയം പ്രത്യേകിച്ച് തൈറോയ്ഡ് ഫങ്ഷനെയൊക്കെ നല്ലതുപോലെ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. നമുക്കറിയാം, ഹൈപ്പോ തൈറോയിഡിസത്തിൽ മുടികൊഴിച്ചിൽ വളരെ വ്യാപകമായി കാണാറുണ്ട്. P C O D, hypothyroidism ഇത്തരത്തിലുള്ള ഹോർമോണൽ പ്രശ്നങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു സിംറ്റമായിട്ട് വരുന്നത് മുടി കൊഴിച്ചിലാണ്. അതുകൊണ്ട് സിങ്ക്, സെലീനിയം കുറയാതെ നോക്കുക. അതിന് നിങ്ങൾക്ക് സിങ്കിൻ്റെയും സെലീനിയത്തിൻ്റെയൊക്കെ ഏറ്റവും നല്ല സോഴ്സായിട്ട് നമുക്ക് സീ ഫുഡ് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഷെൽഫിഷ്, ഞണ്ട്, ചെമ്മീൻ, അതൊക്കെ സീ സിങ്കിൻ്റെയൊക്കെ നല്ല സോഴ്സാണ്. അതുപോലെ പയർവർഗ്ഗങ്ങൾ, ബീൻസ് പോലെ പയർ പോലെയുള്ള പയറുവർഗ്ഗങ്ങളും നല്ല സോഴ്സാണ്. വെജിറ്റേറിയൻസിനും അത്തരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ കുറച്ച് വൈറ്റമിൻസ്, അതായത് zinc, selenium, iron, vitamin D, vitamin E, B ഗ്രൂപ്പിൽപ്പെട്ട പ്രത്യേകിച്ച് ബി സെവൻ, അതുപോലെ വൈറ്റമിൻ സി, ഇത്രയും വൈറ്റമിൻസിൻ്റെ കുറവ് വരാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റു ഹോർമോണൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കുക. വളരെ അധികമായിട്ടുള്ള മുടികൊഴിച്ചിലുണ്ടെങ്കിൽ ചില ഹെയർ ഓയിൽ പ്രിപ്പറേഷൻസ് നല്ലതുപോലെ ഗുണം ചെയ്യാറുണ്ട്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ ബേസിക് പ്രശ്നം, മുടി കൊഴിച്ചിലിൻ്റെ ബേസിക് പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് അങ്ങനെ ട്രീറ്റ് ചെയ്താൽ തന്നെ അത് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരികയുള്ളൂ. ഇനി ഒരു മാനസിക സമ്മർദ്ദമാണെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യുക, നല്ലതുപോലെ വെള്ളം കുടിക്കുക, കൃത്യമായി ഉറക്കം. മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് കൃത്യമായി ഉറക്കം കിട്ടായിക എന്നുള്ളത്. അപ്പോൾ ഉറക്കം മിനിമം ഒരു എട്ട് മണിക്കൂർ ഉറക്കം കിട്ടുന്ന രീതിയിലുള്ള ഒരു മെത്തേഡിലേക്ക് പോകുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻസും കൂടി നല്ലതുപോലെ ഉൾപ്പെടുത്തിയാൽ മുടി കൊഴിച്ചിൽ നല്ലൊരു പരിധി വരെ മറികടക്കാനാകും. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.